ദിനേശ, എണീക്ക്. നിന്റെ ഡ്രസ്സും കൂടെ ഊരി തന്നെ. നിനക്ക് വേറെ എന്തെങ്കിലും തിരുമ്പാണ്ടാ? സ്കൂളിലേക്ക് ഇടാനുള്ള ഷർട്ട് ഞാൻ തേച്ചിട്ട് മേശേന്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. ഡാ ദൂരത്താ, അവിടെ തേങ്ങ വലിക്കാൻ ആള് വന്നിട്ടുണ്ട്. തിരുമ്പല് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോവാൻ. നീക്ക് ചെക്കാ. എന്താന്ന്
പരിപാടിയാണ്? എന്ത് ഉഗ്ര സ്വപ്നമായിരുന്നു. എന്റെ ജീവിതം എന്തായാലും ഇങ്ങനെ നശിച്ചു പോയി. ഞാൻ എന്റെ സ്വപ്നത്തിലെങ്കിലും മര്യാദക്ക് ജീവിക്കട്ടെ.
ഇങ്ങനെ ഓരോ വേണ്ടാത്ത സ്വപ്നം കണ്ട് കണ്ടിട്ടാ നിന്റെ അച്ഛൻ നേരത്തെ മേലേക്ക് പോയത്. അങ്ങേരുണ്ടാക്കി വെച്ച കട നീ അടുത്ത കാലത്തല്ലേ വീട്ടിൽ തീർത്ത്?
എന്റെ പാവ അച്ഛൻ, നല്ല കുറച്ചാളും കൂടെ എനിക്ക് നോക്കാൻ പറ്റിയില്ലല്ലോ.
അതെ, അനക്കിന്ന് സ്കൂളിൽ പോവാല്ലേ?
ഇതെന്താ ഡേറ്റ്?
13-ാം തീയതി.
13-ാം തീയതിയാ?
ആ,
13 തിങ്കളാഴ്ച.
ഒരു തേങ്ങ അങ്ങോട്ട് തീർത്തിട്ടുണ്ട് മോളെ, അതിങ്ങെടുത്തോ.
10 മണിക്ക് കഴിക്കാൻ ഞാൻ 2 ഇഡ്ഡലി വെച്ചിട്ടുണ്ട് കേട്ടാ.
വയ്യന്നെ നടന്നാലല്ലേ എന്നെ കിട്ടൂ.
ആകെ ഞാനൊരു കേട്ടക്കാരനുണ്ട്, 100 അടുത്ത് ഞാൻ എത്തുമോ? എന്തെന്നാ
പണിക്കാരിന്ന് വരുമോ മോനെ?
ഇന്നുണ്ടാവില്ല അമ്മ, നാളെ ആയിരിക്കും ചിലപ്പോ.
ഓ, നാളെ ഉള്ളൂ.
അത് അങ്ങോട്ടേക്ക് ഭക്ഷണം വേണമെങ്കിൽ പറയാം.
അമ്മേ, ഇതെപ്പ തുടങ്ങിയതാ? എന്തെങ്കിലും ഒന്ന് വന്ന് കഴിച്ചൂടെ?
ഞോള വക കഴിപ്പിക്കേ.
ഒരു സർവീസ് ഇപ്പൊ കഴിഞ്ഞല്ലോ ഉള്ളൂ. ഒന്ന് അവിടെ എവിടെയെങ്കിലും വെറുതെ ഇരുന്നൂടെ?
എന്റെ പാട് നോക്കി പോടാ.
എന്റെ 10 രൂപ ചാക്കിന്റെ പൈസ കയ്യിൽ കെട്ടി തൂക്കിയേക്കുന്നത്.
20
ഇതാരോടാ പറയുന്ന മോനെ? പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് അനുസരിക്കണ്ടേ?
നല്ല ടീമാ എല്ലാവരും. എൻ്റെ കയ്യിൽ എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കുക അടുത്ത പരിപാടി ഒപ്പിക്കാൻ.
അതിന് എന്റെ ക്ഷേമ പെൻഷൻ ഇയ്യല്ലടാ വാങ്ങുന്നത്?
അതെ, ആശുപത്രി ചെലവ് കഴിഞ്ഞ് ബാക്കി ഞാൻ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്.
അത് പ്രായമായോണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്ന. ഈ പോവാൻ നോക്ക്.
കേട്ടോ, വന്നിട്ടാണേ.
ആ കൂലിന്റെ കാര്യല്ലേ, അത് കുഴപ്പമില്ലടാ. കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് കണക്കാക്കി ഞാൻ തേങ്ങ എടുത്തിന്.
മോനെ, ഈ പോയി വരുമ്പോ വെറ്റിലയും പുകയിലും കൊണ്ടുവരണേ, ഒക്കെ തീർന്നില്ല.
ഓക്കെ.
ഇതിന്റെ മുകളിൽ കയറിണ്ടായിരുന്നില്ല.
അതെന്താ അതിനകത്ത്?
ഈമലി ഞാൻ കേറിയാന്നല്ലോ.
അല്ല, എൻ്റെ ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് തേങ്ങയ്ക്ക് സ്ഥലം മാറിയായിരിക്കും.
ഇതെന്താ കിണറ്റുകരയിലൊരു ആൾക്കൂട്ടം?
കിണറാന്നുള്ളത് മനസ്സിലാവില്ലല്ലോ. കിണറാണ്.
നീ കാണാൻ വന്ന പെണ്ണ് കിണറ്റി ചാടിയോ?
ഇനി എന്റെ ഫോട്ടോ അങ്ങനെ ആ കുട്ടി നേരത്തെ കണ്ടോ?
ഒന്നുമില്ല.
വാ, ഇറങ്ങിറങ്ങൊന്ന് പോയോ.
മോളെ നീ
വിഷമിക്കാണ്ടിക്ക്, അച്ഛൻ ഇപ്പൊ എടുത്തു
ഒന്നും മറി. ഇതെന്താ?
ഇവിടെ ഉണ്ടോ?
എന്താ എന്താ?
മോളിക്കുട്ടി നിങ്ങ പിടി. അത് കൂടെ ഇല്ലേ, മോൾ ഉറങ്ങാൻ കൂടി ഇല്ല. അച്ഛാ കേറി.
ഇങ്ങനെ പേടക്കല്ല.
കളഞ്ഞ് നല്ലോണം പിടിക്കാനിട്ടല്ലേ?
ഏടെ നോക്കി.
ആ.
നോക്കി പിടിക്കാ.
ഇപ്പല്ലേ ആ മതിലിൽ പിടിച്ചോ.
എങ്ങനെയുണ്ട് പെർഫോമൻസ്?
നല്ല ബംഗാളിയല്ലേ അച്ഛാ? അയാൾക്ക് എന്തേലും കൊടുക്ക്.
പണി പാളിടാ.
आपने अच्छा काम किया भाई। ये लो.
കിട്ടുമ്പോ കിട്ടും, വാങ്ങിക്കോ.
പക്കടോ ഭായ്, എന്റെ പെർഫോമൻസ് അടിപൊളിയായിനി.
അപ്പൊ ശരി, കുറച്ച് പണികളുണ്ട്, ഞങ്ങൾ കൊണ്ടുപോവാട്ടോ.
ബംഗാളി നല്ല ബംഗാളി.
തരാ ഞാൻ.
എന്തല്ല ദിനേശ വിശേഷം?
ആ സുഖന്നപ്പാ.
ഇതാരാ?
നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
വേറെന്തെങ്കിലും വേണേ പറയണ കേട്ടാ, ഞാൻ ഇപ്പറണ്ടേ.
പറയാം.
എവിടെ ചെന്നാലും കമ്പനിക്കാരാന്നല്ലോ. എപ്പോ ഇങ്ങോട്ട് എന്നെ വരുത്ത്?
അങ്ങനൊന്നുമില്ലപ്പാ.
എപ്പോ എന്നെ കല്യാണം കഴിക്കാൻ പ്ലാൻ?
കല്യാണോ? കല്യാണമൊക്കെ പെട്ടെന്ന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, പെട്ടെന്നൊന്നും നടക്കില്ല.
ബെസ്റ്റ്. കൂട്ടുകാരെല്ലാം വിട്ട് ഇത്ര അർജന്റായിട്ട് അന്വേഷിക്കാനൊക്കെ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കാന്ന്.
ഇപ്പൊ ആ താമസിക്കുന്ന വീടില്ലേ, ഒരു 500 പേർക്ക് അവകാശമുള്ള അടുത്തേക്കാണ് നിന്നെ ഞാൻ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ ഒരെണ്ണം ഇങ്ങനെ പണിയണുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ 6 വർഷത്തെ സാലറി ഉണ്ട്, അത് കിട്ടണം. അത് കിട്ടണമെങ്കിൽ എൻ്റെ ജോലി പെർമനൻ്റ് ആവണം. ഇപ്പം തൽക്കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെയൊക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോണത്. അതൊക്കെ കാരണമാണ്.
അതെ, ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. ഞാനാടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ, ആ വീട്ടിലെന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നോ? എന്തു പ്രശ്നം?
ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേൻ്റെ അവസ്ഥയൊന്ന് കാണണേനു. കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളികൻ തറ. അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പ്രശ്നങ്ങളൊക്കെ.
അതെ, ഞാൻ നല്ലൊരു സഖാവാണ്. എനിക്ക് ഈ പ്രേതഭൂത പിശാചുകളേക്കൊന്നും ഒരു താല്പര്യവുമില്ല. പിന്നെ എനിക്കതിലൊന്നും ഒരു വിശ്വാസമില്ല.
ഞാൻ വിചാരിക്കേനി ഈ ഡയലോഗ് എപ്പാ പറയാൻ പോകുന്നെന്ന്. ശരി, ആ നിങ്ങളെ നാളെ ഏതാ?
നാളും കോളൊന്നുമില്ല.
എന്നാ ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ഡേറ്റ് ഓഫ് ബർത്ത് 29/5/92.
നല്ല ഓൾഡ് മോഡലാണല്ലോ.
പോയ നല്ല ഗോൾഡ് മോഡലാണ്. വെറുതെ ഇപ്പം എന്താണ് ഈ പറയുന്നത്?
ജനിച്ച സമയം?
അമ്മ രാവിലെ 6:45 പറഞ്ഞിട്ടുണ്ട്. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ.
ആ, അത് വേണ്ടി വരും. വെളുത്ത പക്ഷത്തിൽ പൂരാടം. വെറുതെ അല്ല, ഇപ്പൊ 7 ചൊവ്വ. തീരാനിനി ഒരു 6 മാസം എടുക്കും.
തീരാൻ ഇനി 6 മാസം ഉണ്ടോ? തനക്ക് ഇത്രയും പഠിച്ചിട്ടും ഇതിൻ്റെയൊക്കെ പുറകെ പോകണ്ടല്ലോ.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഈ നാളുകാര് ഈ സമയത്ത് എന്ത് ചെയ്താലും രക്ഷപ്പെടൂല. അതാ ഇപ്പോഴത്തെ ഗ്രഹനില.
രക്ഷപ്പെടില്ല?
ഇല്ല.
നമുക്ക് നോക്കാം. വീട്ടിൽ നിന്നാ. ഹലോ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഞാൻ പിടിക്കാം.
ഇല്ലേ അമ്മേ?
കുഴപ്പമില്ല കുഴപ്പമില്ല. വീട്ടിൽ ചെന്നാലും ഒരു മാസം കാല് പൊന്തിച്ചെന്നെ വെക്കണം കേട്ടാ. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.
ശരി.
അയ്യോ
ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛമ്മേ?
ഉള്ള പോലെ തന്നെ ഉണ്ട്.
കണ്ണ് തെറ്റിയ പശുവിനെ കൊണ്ട് പുറത്തേക്ക് പോയിക്കോളും. ആര് പറഞ്ഞാലും കേക്കൂല മോളെ.
അങ്ങനെ എന്നെ കെട്ടിട്ട് വളർത്താന്നൊന്നും ആരും കരുതണ്ട കേട്ടോ.
അങ്ങനെ കെട്ടിട്ട് വളർത്താത്തോണ്ടാ ഇപ്പേട് ഇങ്ങനെ കമ്പിയിട്ട് കിടക്കേണ്ടി വരുന്നേ. 25,000 രൂപ ഇപ്പൊ ചെലവായ, ബാക്കിയുള്ള കൂടെ വരുന്നുണ്ട്.
മോളെ, നീ ഓനെ കൊണ്ട് പുറത്തേക്ക് പോയേ. ഇവിടെ ഒന്നോ രണ്ടാളും കൂടി കടിച്ചു കയറും. പോയെ പോയെ. അമ്മേ, ചായ കുടിക്കാൻ എടുക്കട്ടെ?
എനിക്കൊരു ചായ ഒന്നും വേണ്ട.
10,500 പൊന്നെ.
ഇതിലൊരു 5000 ഉണ്ട്, എടുത്തോ.
വേണ്ട.
സഖാവിന് അത്രയ്ക്ക് അഭിമാനോ? ഞാൻ ട്യൂഷൻ എടുത്തുണ്ടാക്കിയ പൈസയാ മാഷേ.
എൻ്റെ കയ്യിലുണ്ട്, വേണ്ടെന്ന്.
ഞാൻ ഒരു കാര്യം പറഞ്ഞ കേക്കുവോ?
എന്താ പറയും?
ദിനേശേട്ടൻ ഒരു കാര്യം ചെയ്, ഒരു കണിയാനെ പോയി കാണ്.
കണിയാനോ? നീ എന്ത് കെണിയൊക്കെയായി പറയുന്നേ?
കെണിയല്ലപ്പാ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നത്. പ്ലീസ്, അനക്ക് വേണ്ടി.
എൻ്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്നൊരു കണിയാൻ വന്നിട്ട് പ്രശ്നം വെച്ച് ശരിയാക്കുന്നോ? എന്നാൽ പിന്നെ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ, നമുക്ക് കണിയാനെ വരുത്താം. എന്നിട്ട് പ്രശ്നം നോക്കിട്ടെ. അല്ല ഞാൻ എന്ത് പറയാൻ. ഇതാ.
ആ എടാ ദിനേശ, അത്യാവശ്യമായിട്ട് ഒരു 10,000 റുപ്യാണ് JCBക്ക് കൊടുക്കാൻ.
നീ എൻ്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ?
അല്ലടാ, ഷാരമേനെ തള്ളിയിട്ടിട്ട് പശു നേരെ പോയി കിണറ്റിലാണല്ലോ വീണത്. അതിനെ പൊക്കിയെടുക്കാൻ JCBക്ക് 10,000 റുപ്യേ. എൻ്റെ ഒരു സമയം തന്നെ.
എൻ്റെ കയ്യിൽ 5000 റുപ്യുള്ളൂ ഇപ്പോൾ. ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
അപ്പം ബാക്കി എടാ ചെയ്യണേ.
ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ആ ചെയ്യാ.
ചെയ്യേക്കും.
എന്താടോ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ? 5000 പറഞ്ഞില്ലേ തരാന്ന്, അത് തരുമെന്ന്.
ഓ, 5000.
പ്ലീസ്.
അയ്യോ
ആ പോന്നട്ടെ. ആ ആ.
പതുക്കെ പതുക്കെ പിടിക്കണം.
ഇല്ല അമ്മേ, കഴിഞ്ഞു കഴിഞ്ഞു.
അതെടുത്ത് ഒരെണ്ണം കൂടെ ഉണ്ടെന്ന്.
വീട് പണിക്ക് ഇഷ്ടി ഇറക്കിയ നന്നായി. അങ്ങനെ ഒരു കാര്യമായി.
അത് മതിയാ? വേറെ വേണോ?
വെള്ളം
ഓക്കെ അല്ലേ?
വേണേ?
പക്കല്ലേ?
ഇനി എന്തോ ഓക്കെ.
പതുക്കെ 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 മോളെ.
ആ, ഇത് കറക്റ്റാട്ടോ. ഇഷ്ടിക ഇത് പൊടിച്ച് പോകുമ്പോ ചേർത്താലോ.
നീ പോയി കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വാ. മേലൊന്ന് മുക്കി തുടച്ചു കൊടുക്കാലോ.
ഇപ്പൊ കൊണ്ടുവരാം.
എനിക്ക് നല്ല വേദന ഉണ്ടോടി. സാരല്ല, വേഗം മാറും.
ഡാ, അമ്മേനെ ഒന്ന് തുടപ്പിച്ചിട്ട് ഞാൻ ചായ എടുക്കാം കേട്ടാ.
ആ.
കാലിനുള്ളിൽ ഇപ്പൊ എന്താ സ്വർണത്തിന്റെ കമ്പിയായിട്ട് ഭയങ്കര പൈസ തന്നെയല്ലേ?
ആന്ന്, ആ ജോസ് മാഷൊക്കെ പൈസ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആന്നാളെ. എന്താ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയും കിട്ടണില്ല. അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളിൽ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ ശരിയായിരിക്കുമോ അതൊക്കെ?
എടാ, ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തൊരു കണിയാണ്ട്. മൂപ്പരടുത്തൊന്ന് പോയി നോക്കിയാലോ? എനിക്ക് വിശ്വാസമൊന്നുമില്ല. പിന്നെ Giri അറിയണ്ട. Giri അറിഞ്ഞാൽ ഈയും ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല.
എന്ത് ചൂടാ, എത്ര പച്ചളമാരുടെ അതിനകത്ത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് പൊള്ളിക്കഞ്ഞ് ഇങ്ങനെ പൊളിപ്പിച്ചപ്പോ കൊല്ലാൻ കൊണ്ടുപോകാൻ പറ്റിയൊന്ന്. അയ്യോ, പതുക്കെ പതുക്കെ പതുക്കെ.
അങ്ങനെ ചെയ്യല്ലേ?
എന്നാ ഈ ഒന്ന് പോയി നോക്ക്, എന്റെ ഓള് പറഞ്ഞല്ലേ.
ഓളങ്ങനെ പലതും പറയും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന്? എന്താടാ അത്?
എന്താ അത്?
എടാ, നോക്കി നിൽക്കാണ്ട് എടുക്കടാ. ചൂട് ചൂട് ചൂട്. അയ്യോ എന്റെ മോളെ.
ഓന്റെ അമ്മേന്റെ ഒരു ഇഷ്ടിക.
ഓം നമശിവായ. ഞാൻ ജ്യോത്സ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ. ശബരിപീഠം എന്ന എൻ്റെ പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ഇപ്പം തന്നെ വിളിക്കൂ. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ. അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം. 9847055 പിന്നെ 35 കൂടി, അങ്ങനെ മൊത്തത്തിൽ 55. രാഹുകേതു, രാശിമാറ്റം, ജോലി മാറ്റം, സ്ഥലം മാറ്റം, വസ്തുതർക്കം, ദാമ്പത്യകലഹം, ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ ആ കോൾ വിളിച്ചോളൂ. ആ ആ ആദ്യത്തെ കോൾ വന്നല്ലോ. ആ, എന്താ സഹോദരാ?
ശ്രീകണ്ഠാപുരം മുരളി.
പറഞ്ഞോളൂ, എന്താ വിഷയം?
ഓക്കെ ഓക്കെ, ഇത് തന്നെയല്ലേ സ്ഥലം?
ഇതാണ് സ്ഥലം.
ഇത് വേണോ?
എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഒന്ന് കയറി നോക്കാം.
എന്നാ ആദ്യം നീ പോയി നോക്ക്.
ഞാനാ?
അടി ചെല്ല്.
വലിയ സഖാക്കന്മാരാന്ന് പറഞ്ഞ് നടക്കും, ഒരെണ്ണത്തിനും ധൈര്യമില്ല.
നിങ്ങൾക്ക് പൈസ തരാനുള്ള ആളുടെ പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക, അപ്പൊ പൈസ കിട്ടും.
പണിക്കരെ, പണിക്കരെ, ഇവിടെ ഇവിടെ.
ഓ, എന്താ ആരാ നോക്കിക്കാനാണോ?
May I come in? Come in.
ആ, കുറച്ചേരം വെയിറ്റ് ചെയ്യ്, ഞങ്ങളുടെ പ്രോഗ്രാമിലാ.
ഓ
ആ പറ വേണു.
ദാ
ആ
ആ മുരളി, എങ്കിൽ മുരളി പറ.
ഞാൻ
ഇതന്നെ സ്ഥലം.
എല്ലാരും വാ.
നമ്മളെ വിളിക്കുന്നു.
എന്നാ പിന്നെ പറഞ്ഞ പോലെ ചെയ്. ആ സഹദേവാ, ഇതെല്ലാം എടുത്ത്
ആ കേറ്, കേറ്.
ഏയ്
മാറ്റിക്കോ.
ഒരു കയറി.
കഴിഞ്ഞു കഴിഞ്ഞു.
പല
ഇതാ എൻ്റെ സെൽഫി സ്റ്റിക്ക്, സൂക്ഷിക്കണം കേട്ടോ. ആരാ? എന്താ
ഞങ്ങൾ വെറുതെ ഒന്ന് പണിക്കരെ കാണാൻ വേണ്ടി വന്നതാ.
അത് അത്
നോക്കാൻ ഇങ്ങനെയാണോ വരുന്നേ? മോമോടിയൊക്കെ ഇട്ട് അഴിച്ചു മാറ്റിട്ട് ഇരുന്നോളുവാ.
ശരി.
ആ
കഴിക്കടാ, ഇരിക്ക്.
ഇത്
ടാ, മാറ്റടാ.
ഇരിക്കി ഇരിക്കി.
സജി
ഇതിലാരെയാ നോക്കേണ്ടത്?
എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇവനാ.
എന്താ പേര്?
Dineshan.
നാളോ നക്ഷത്രേ?
ആ പൂരാടം.
കരിമ്പൂരാടായിരിക്കും, നോക്കിയിട്ട് പറയാം. ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ ദേവി നാരായണീ നമോസ്തുതേ.
കസ്റ്റമേഴ്സ് വന്നിട്ടാണത് കെണ്ണല്.
കേക്കേ,
നേരത്തെ തന്നെ വെച്ചൂടെ.
മേടം ഇടവം മിഥുനം. കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ.
കുഞ്ചനല്ല, എൻ്റെ പേര് ദിനേശെന്നാ.
ഇയാളാരാ?
മൈൻഡ് ചെയ്യണ്ട പണിക്കരെ, you continue.
ആ, പ്രണയത്തിലാണല്ലേ, മനസ്സിലായി. മംഗല്യവും അടുത്ത് തന്നെ ഉണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ? ഉണ്ട്, എനിക്ക് ഉറപ്പാ.
എൻ്റെ നേരെ
ശുക്രന്റെ സ്ഥാനത്ത് ശനി നിൽക്കുകയല്ലേ ഇവിടെ. തറവാട്ടിൽ അപകടങ്ങൾ നടക്കുന്നുണ്ട്. പോരാത്തതിന് ധനനഷ്ടം. Dineshan ആകെ പ്രശ്നമാണല്ലോ.
പ്രശ്നോ?
ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ 13 ആളുകളുണ്ട്.
ഇങ്ങനെ ചുമ്മാ ഊട്ടായിപ്പാട്ടോ. അവിടെ ഇവനടക്കം ആകെ 4 പേരല്ലേ ഉള്ളൂ.
ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ദിനേശ, ഗണിച്ചതനുസരിച്ച് തൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ. താനും തൻ്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തൻ്റെ തറവാട്ടിൽ 13 ആളുകളുണ്ട്. അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് തൻ്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല.
അല്ല, അതിനിപ്പോ എന്താ ചെയ്യാ?
ആവാഹിക്കണം
എന്ന് പറഞ്ഞ
ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം.
ആ വായിക്കാനിപ്പോ
ഞാനൊരു കർമ്മയെ പരിചയപ്പെടുത്തരാം.
ആ
അയാളെ പോയി കാണണം. ലിസ്റ്റൊക്കെ അയാൾ തരും.
ആ
വീടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച് ആവാഹനം നടത്തണം.
ആ ശരി.
ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
ആവാഹനം ഇവിടെ വെച്ച് നടത്താൻ പറ്റുമോ?
ഇവിടെ ആരെ എൻ്റെ അമ്മായിപ്പനാണ് ആവാഹിക്കേണ്ടത്? ഓ, ഭാഗ്യം കേട്ടില്ല. എടോ, പ്രേത സ്ഥലത്ത് വെച്ച് തന്നെ ആവാഹനം നടത്തണം, എന്നാലേ പരിസ്ഥിതി ഉണ്ടാവൂ.
ശരി.
മനസ്സിലായോ?
ഓ
താൻ ഈ കർമ്മയെ പോയി കാണേ, ആള് ബഹുമെടുക്കണ.
ആ
ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണേ. ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല.
ആണോ? വിശ്വസിച്ചോളും, വിശ്വസിച്ചോളും. ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും. വിശ്വസിച്ചോളും. വിശ്വസിക്കുന്നേ, വിശ്വസിക്കും. എനിക്ക് ഉറപ്പാ, വിശ്വസിക്കും ദിനേശ.
ഇവിടെ എളുപ്പം വരണുണ്ടോ?
ഒരു മിനിറ്റേ, ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. മൂപ്പർ ഒരു ആവാഹനത്തിലാണ്.
ശരി.
വാഹനത്തിലോ?
വാഹനത്തിലല്ലോ, ആവാഹനത്തിൽ. പണിക്കർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. തിരുമേനി വരട്ടെ. പിന്നെ മൂപ്പർ വരുമ്പോ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞോട്ടോ. 13 ആൾക്കാരുടെ കാര്യമില്ല പറഞ്ഞ?
അതെ.
ഒരു 13 പൊറോട്ട പാർസലേ.
കണ്ട സത്യം നിമിത്തം.
13 അല്ല 20 തരും. ഈ അടുപ്പം കല്ല് ഞാനില്ലു, ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കേണ്ടതല്ല.
വന്നല്ലോ.
പിടി ബീഫ് കറി, മത്തിക്കറി, അയില മുളട്ട്.
ഫ്രൈ ഇല്ല.
എന്നാ വേണ്ട?
എന്റെ സ്വാമി, ഇതല്ല, 13 ആൾക്കാർ ആവാഹിക്കാൻ പറ്റില്ല.
വേറെ കറി ഇല്ല.
പണിക്കർ.
അയ്യോ, ആവോലിക്കറി ഇപ്പ
ആവോലിയല്ല, പണിക്കർ വേണ്ടി വന്നതാണ്.
ആവാഹനം നേരത്തെ വേണ്ടോ? പണിക്കര് പറഞ്ഞു നീ റെഡിയാക്കാം.
അതിപ്പം എത്രയാവുന്ന് ഒന്ന് പറയാമോ?
13 ആത്മാക്കള് കുറച്ച് കഠിനാണ്. ഒരു 10,000 രൂപ വെച്ചിട്ട് ഒരു 10, 2, 10, 20 ഒന്ന് കൂട്ടിയോ കൂടോ. വെയിറ്റേ.
ശരി, വെയിറ്റ് ചെയ്യാം.
ഏണിമാമ മതിയാ?
ആൾക്കാരോ ഒരു 10 10
10,000-ത്തെ 0 0 വേണ്ടേ?
വേണം. 1,30,000 റുപ്യ. പിന്നെ എൻ്റെ 2,000 റുപ്യ.
സ്വാമി ഞാൻ വേണ്ടേ?
എന്ത്
എന്താ കാര്യം?
ഓനൊരു 1000 റുപ്യ കൊടുക്കണം.
എന്റെ 2000.
3000.
കണക്കൂട്ടിയത് എങ്ങോട്ടാ?
മൊത്തം 3000, മൊത്തം
1,33,000 റുപ്യ.
അല്ല, 13 ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാണല്ലോ, അപ്പൊ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ഈശ്വരാ, സുഹൃതക്ഷയം. ആത്മാക്കൾക്ക് ഡിസ്കൗണ്ടാ? എന്തായി പറയുന്നത്? നമുക്ക് ഭാവനെല്ലാം കാക്ക നമ്മളെ വീട്ടിലേക്ക് വരും. 10 പൈസ കൊടുക്കണ്ട, ഫ്രീയാ. ഇതോ 13 ആത്മാക്കളെ ആവാഹിക്കണം. ആ, കുറച്ച് പണിയുണ്ട്. ഈ ആത്മാക്കളെ കാര്യത്തിൽ ഞാൻ അവിടെ പിടിച്ചിട്ടാ കുറക്കണ്ട്. ഒരു കാര്യം ചെയ്യാം, ഈ ആത്മാവിന്ന് ഒരു 500 റുപ്യ അങ്ങനെ കഴിച്ചേ. ആയിക്കോട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ. ഞാൻ പിന്നെ ഇടപെടാക്കി തരും.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
നിന്റെ എത്ര എടുക്കാനുണ്ടോ?
എവിടുന്ന്?
അപ്പം എന്ത് ചെയ്യും?
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കണ്ട. നിങ്ങൾ വലിയ കൂട്ടുകാരല്ലേ, നിങ്ങളൊന്ന് ഒത്തുപിടിച്ചാ അടിപൊളിയാക്ക സംഭവം.
അടിപൊളിയാക്കേ?
അയ്യോ, നമ്മളെ പൊറോട്ട അടി പിടിച്ചിട്ടുണ്ടാവോ?
ദിവ്യനാണ് ദിവ്യൻ. അപ്പൊ പറഞ്ഞൊക്കെ ഓക്കെ.
കണ്ടിട്ട് പവറുള്ള ആളാന്ന് തോന്നുന്നുണ്ട്.
ആണല്ലേ?
ഇതെന്താണത്?